എന്ന് കണ്ടപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. പക്ഷെ അവർ നീച്ചില്ല. അവരാ ഉറക്കത്തോടു കൂടി തന്നെ അവർ പോയത്.
ഇതാണ് പിന്നെ ഞങ്ങൾ ഒരു ജന്മം മുഴുവനും അധ്വാനിച്ചുണ്ടാക്കിയ പൊന്നു വീട്. ഈ വീടാണ് ഒരു സെക്കൻഡ് കൊണ്ട് നാമശേഷിയായത്. ഇനിയിപ്പോൾ എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നറിയില്ല. അത്രക്കും സ്നേഹിച്ച് ഞങ്ങളെ പിന്നെ അയൽവാസികളായിട്ടും അത്രക്കും അടുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത്രയും സ്നേഹിച്ച ഈ വീട് ഇതാ, ഈ വീടിൻ്റെ മേലെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഇതാ ഈ ടൈല് മാത്രം ഇതാ ഇതുപോലെ ഈ ടൈല് കണ്ടതിൻ്റെ ശേഷമാണ് ഈ വീടാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ അത് ചങ്ക് പൊട്ടി പോവാണ്. എങ്ങനെയാണ് അത് പറയാൻ അത്രക്കും പറയാൻ കഴിയുന്നില്ല. അതുപോലെയാണ് ഈ വീടിൻ്റെ തറയും ഇതിൻ്റെ പരിസരവും കണ്ടപ്പോൾ. എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ മക്കൾ ജനിച്ചതും പിന്നെ അങ്ങനെയുള്ള എല്ലാ സംഭവം നടന്നതും ഈ വീട്ടിൽ വെച്ചിട്ടാണ്. ഇതൊക്കെ പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സ് പൊട്ടിപ്പോവാണ്.